ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. ഭോഷനായ ധനികന്റെ ഉപമ ഈശോ പറഞ്ഞത് ലൂക്ക മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കഥയാണിത്. ഇതിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. നമ്മൾ ഈ കഥയെക്കുറിച്ച് മുമ്പ് നേരത്തെ കണ്ടിട്ടുണ്ട്. അതായത് ഈ കഥയുടെ പ്രത്യേകത, ഈ കഥയിൽ ഒറ്റ കഥാപാത്രമേ ഉള്ളൂ. ഈ ധനികൻ, ഈ ഭോഷനായ ധനികൻ. ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇയാള് ഇയാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാവുന്നു, ഇയാളുടെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകുന്നു. അപ്പൊ ഇതിങ്ങനെ അയാള് അയാളുടെ കളപ്പുരകള് പൊളിച്ച് വലിയോ പണിഞ്ഞിട്ട് ഇത് മുഴുവൻ ഇങ്ങനെ ശേഖരിച്ചു വെക്കുകയാണ്. ഈ ഒരു വചനഭാഗം നമ്മള് നമ്മൾ മുമ്പ് കണ്ടിട്ടുള്ളതാണ്, ഓർക്കുന്നുണ്ടാവും ഈ പറഞ്ഞത്. ഇവിടെ ആ ഒറ്റ കഥാപാത്രം, നമ്മൾ ഈശോ ആ കഥ പറയുമ്പോഴത്തേക്ക് രസകരമാണ്. ഈ കഥ കഥാപാത്രം വേറെ കഥാപാത്രങ്ങളൊന്നുമില്ല. ഇയാളുടെ വീട്ടിൽ വേറെ ആരുമില്ലേ, ഭാര്യയില്ലേ, മക്കളില്ലേ, അപ്പനില്ലേ, അമ്മയില്ലേ, സഹോദരങ്ങളില്ലേ? ഒരാളെ കുറിച്ചും ഈ കഥയിൽ പറയുന്നില്ല. അത് ആ കഥാപാത്രത്തിന്റെ മനോഭാവമാണ്. ഈശോ ഈശോ കഥ ഈശോയുടെ കഥ പറച്ചിലിന്റെ ഒരു മനോഹാരിത നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്നിട്ട് ഈശോ പറയുന്നത് ഇങ്ങനെയാണ്, അയാളുടെ സംഭാഷണമാണ് ഈ കഥയിലുടനീളം. അവൻ ഇങ്ങനെ ചിന്തിച്ചു. എന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ എന്തു ചെയ്യും, എൻ്റെ ധാന്യം ശേഖരിക്കാൻ എനിക്കിടമില്ല. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും, അവിടെ എൻ്റെ മുഴുവൻ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവെ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇത് പറയുമ്പോ ഞാൻ, എൻ്റെ, എനിക്ക്, ഇതിങ്ങനെ ഞാൻ എന്നത് മൂന്ന് പ്രാവശ്യവും എൻ്റെ എന്നത് നാല് പ്രാവശ്യവും എനിക്ക് എന്നത് ഒരു പ്രാവശ്യവും, അങ്ങനെ എട്ട് പ്രാവശ്യം ഇയാള് ഇയാളെ കുറിച്ച് തന്നെ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇയാളിലേക്ക് മാത്രമാണ് ഫോക്കസ്. ഇയാൾ ഇയാളെ കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. എൻ്റെ അല്ലെ ഞങ്ങളുടെ, എൻ്റെ കുടുംബത്തിന്റെ, എൻ്റെ സഹോദരങ്ങളുടെ, എൻ്റെ മക്കളുടെ എന്ന് പോലും അയാൾ ചിന്തിക്കുന്നില്ല. അങ്ങനെ വിശാലമായിട്ട് എൻ്റെ നാടിൻ്റെ, എൻ്റെ ജനത്തിന്റെ എന്നൊക്കെ പറയുന്നത് പോട്ടെ, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, പോട്ടെ. അയാൾ എൻ്റെ വീടിൻ്റെ, എൻ്റെ കുടുംബത്തിന്റെ, എൻ്റെ മക്കളുടെ എന്ന് പോലും പറഞ്ഞിട്ടില്ല. എൻ്റെ, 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 ഞാൻ, എൻ്റെ, എനിക്ക്, ഞാൻ ചെയ്തത്, ഞാൻ അധ്വാനിച്ചത്, ഞാൻ കഷ്ടപ്പെട്ടത്, എനിക്ക് ഞാൻ നേടിയത്, എനിക്ക് കിട്ടിയത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നമ്മൾ ഓർക്കേണ്ടത്, മണ്ടനായ ധനികൻ, ധനികന്റെ സംഭാഷണത്തിലെ ഭാഗങ്ങളാണ് നമ്മളിവിടെ വായിക്കുന്നത്. മണ്ടനായ ധനികന്റെ സംഭാഷണത്തിലെ ഭാഗങ്ങൾ. അപ്പൊ ഇത് നമ്മൾ ഓർക്കേണ്ടത്, ഈ ഇങ്ങനെ ഈ വാക്ക് ആവർത്തിച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ് നമ്മൾ നമ്മളെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് ഈ മണ്ടനായ ധനികന്റെ ട്രാക്കിലാണ് നമ്മൾ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ, എൻ്റെ, എനിക്ക് എന്നൊക്കെയുള്ള വാക്ക് നമ്മുടെ സംഭാഷണത്തിൽ പറ കൂടുതലായിട്ട് വരികയാണെന്ന് വയ്ക്കുക. ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്നോട് പറഞ്ഞില്ലല്ലോ, ഞാൻ ചെയ്തേക്കാം, എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട, എന്നെ വിളിക്കണമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ നമ്മൾ ആവർത്തിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, we are the track. നമ്മൾ ഈ ഈ മണ്ടനായ ധനികന്റെ ട്രാക്കിലാണ് നമ്മൾ ഓർത്തോണം. അത് ഏത് അധികാരത്തിലിരിക്കുന്ന ആളാണെങ്കിലും, ഏത് ചെറിയ കുട്ടിയാണെങ്കിലും, മുതിർന്നവനാണെങ്കിലും, ഏത് പ്രായത്തിലുള്ളവനാണെങ്കിലും, ഏത് തലത്തിലിരിക്കുന്നവനാണെങ്കിലും, ആരാണെങ്കിലും ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ വാക്ക് വളരെ മോശപ്പെട്ട വാക്ക്, ഇത് ആവർത്തിച്ച് I, me, my തുടങ്ങിയ വാക്കുകൾ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് എത്രത്തോളം പറയുന്നതൊക്കെ നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഈ കഥ പറയാനുള്ളൊരു പശ്ചാത്തലമാണ്. അതിങ്ങനെയാണ്: ജനക്കൂട്ടത്തിൽ നിന്നും ഒരുവൻ അവനോട് പറഞ്ഞു, ഗുരു, പിതൃസ്വത്ത് ഞാനുമായി പങ്കുവെക്കാൻ എൻ്റെ സഹോദരനോട് പറയണമേ. യേശു അവനോട് ചോദിച്ചു, പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം. യേശു അവനോട് ചോദിച്ചു, ആഹ് യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, എന്നെ നിങ്ങളുടെ ന്യായാധിപനോ ഭാഗം വെക്കുന്നവനോ ആയി ആര് നിയമിച്ചു? ന്യായാധിപനോ ഭാഗം വെക്കുന്നവനോ? ഈ രണ്ട് വാക്കുകൾ ഓർക്കുക. ഈശോ ന്യായാധിപനല്ല, ഈശോ കരുണാമയനാണ്. ഈശോ നീതി നീതിയും ഈ ന്യായം നടപ്പിലാക്കാനായിട്ടിരിക്കുന്ന ന്യായാധിപനല്ല, നീതിപീഠത്തിലിരിക്കുന്ന ഒരാളല്ല. ഈശോ അതിനെ അതിനപ്പുറം കരുണ പങ്കുവയ്ക്കാനായിട്ടിരിക്കുന്ന ഒരാളാണ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർക്കേണ്ടത്, ഈശോ ഭാഗം വെക്കാനിരിക്കുന്നവനല്ല, പങ്കുവെക്കാൻ പഠിപ്പിക്കുന്നവനാണ്. ഈ വാക്കുകൾ നമ്മളുടെ തലത്തിൽ നമ്മൾ ഉപയോഗിച്ചിട്ടിരിക്കുന്ന വാക്കുകളാണ്. ഈ ന്യായാധിപൻ, നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായി തർക്കമായി ഉടനെ കോടതിയിൽ പോവുക, പോലീസിനെ വിളിക്കുക, കോടതി പോവുക. ഭാര്യയും ഭർത്താവുമായിട്ടുള്ള തർക്കമാണെങ്കിൽ കോടതി പോവുക, സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കമാണെങ്കിൽ കോടതി പോവുക, അപ്പനും മക്കളുമായിട്ട് തർക്കമാണെങ്കിലും കോടതി പോവുക. ഇങ്ങനെ കോടതി കോടതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നടക്കുമ്പോഴത്തേക്ക് ഈശോ പറയാണ്, ഞാൻ ഈ കോടതി ഇരിക്കുന്ന ആളല്ല, ഞാൻ കരുണ നൽകുന്ന ആളാണ്. ഞാൻ ഈ കോടതിയുടെ പ്രതിക്കൂട്ടിൽ നിങ്ങളെ നിർത്താൻ ആഗ്രഹിക്കുന്ന ആളല്ല, കുമ്പസാരക്കൂട്ടിൽ നിങ്ങളെ നിർത്താൻ ആഗ്രഹിക്കുന്ന ആളാണ്. പ്രതിക്കൂട്ടിൽ വിധി പ്രസ്താവിക്കാനുള്ളതാണ്, കുമ്പസാരക്കൂട് കരുണ വിതരണം ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പോൾ ഞാൻ പ്രതിക്കൂടുമായി ഇരിക്കുന്ന ന്യായാധിപനല്ല, കുമ്പസാരക്കൂടുമായിരിക്കുന്ന കരുണാമയനാണ് എന്ന് പഠിപ്പിക്കുന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാമത്തെ പാഠം. രണ്ടാമത് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ഭാഗം വെക്കുന്നവനാണ്. എന്നെ ആരാ നിങ്ങളുടെ ഭാഗം വെക്കുന്നവനാക്കി നിർത്തത്? ഈ ഭാഗം വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അളന്ന് കുറിച്ച് ഇത് നിന്റെ, ഇത് നിന്റെ എന്ന് പറഞ്ഞിങ്ങനെ അതിനി അതിനി അതിനെക്കുറിച്ച് ഇനി തർക്കം വേണ്ട, ഇയാൾ അതിൻ്റെ അകത്ത് ഇടപെടാൻ പാടില്ല, അയാൾ ഇതിനകത്ത് ഇടപെടാൻ പാടില്ല, ഇത് ഓരോരുത്തരെ തന്നിട്ടുണ്ടല്ലോ പോയിക്കോ എന്ന് പറയുന്നതാണ് ഭാഗം വെക്കും. പക്ഷെ ഈശോ പറയുന്നത് അങ്ങനെയല്ല, കൊടുക്കാൻ പഠിപ്പിക്കുകയാണ്. ഈശോ പറയുകയാണ്, പങ്കുവയ്ക്കുകയാണ്. ഈ അഞ്ചപ്പം അയ്യായിരം പേര് വർദ്ധിപ്പിക്കുന്ന സമയത്ത് അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തു പങ്കുവെച്ചു, മുറിച്ച് ശിഷ്യന്മാർക്ക് നൽകി. അന്ത്യത്താഴത്തിൽ പറയുന്നു. അപ്പൊ ഇങ്ങനെ പങ്കുവെച്ചു കൊടുക്കുക, ഷെയറിങ്. എന്നിട്ട് ഈശോ തനിക്ക് വേണ്ടി അപ്പം വെക്കുന്നില്ല, അത് മുറിച്ച് എല്ലാവർക്കും കൂടെ കൊടുത്തു, തീർന്നു. അപ്പൊ പങ്കുവയ്ക്കാൻ പഠിപ്പിക്കുന്നില്ല ഈശോ.
ഈശോ കരുണാമയനാണ്, പങ്കുവയ്ക്കുന്നവനാണ്. ഇതിനാ ഈശോ വന്നത്. പക്ഷെ ഈശോയെ നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഈശോയെ തെറ്റിദ്ധരിക്കുന്നത് ഇങ്ങനെയാണ്: ഈശോ ന്യായാധിപനാണ്, വിധി പ്രസ്താവിക്കുന്നവനുള്ള എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. അതിന്റെ ഈശോയെ ഫോളോ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ വിധി പ്രസ്താവിക്കുന്നത്. നമ്മളെ നമ്മളോടൊപ്പം ആയിരിക്കുന്നവരുടെയും നമ്മുടെ നമ്മളുടെ നമ്മളുടെ ആ തൊഴിലിടത്തിലോ മറ്റെവിടെയെങ്കിലുമൊക്കെ ആയിട്ടുള്ള നമ്മുടെ സബോർഡിനേറ്റ്സ് ആയിട്ട് വരുന്ന ആൾക്കാരെല്ലാം വിധിക്കുക. നമ്മൾ നിന്നെ ഞാൻ ശിക്ഷിക്കുന്നു, നിന്നെ വിധിക്കുന്നു, വിധി വിധി വിധി. അല്ല, കർത്താവ് വന്നിരിക്കുന്ന കരുണ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ മറന്നുപോയി എന്നുള്ളതാണ് നമ്മുടെ ഒരു പരാജയം. രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത്, ഈശോ വന്നിരിക്കുന്നത് ഈ ഭാഗം വെച്ച് കൊടുക്കാനായിട്ടല്ല. ഇത് ഈ പോർഷൻ നിനക്കിരിക്കട്ടെ, ഇത് നിനക്കിരിക്കട്ടെ, ഇങ്ങനെ പഠിപ്പിക്കാൻ വേണ്ടിയല്ല ഈശോ വന്നത്. ഈശോ പഠിപ്പിച്ചിരിക്കുന്ന പങ്കുവയ്ക്കാൻ വേണ്ടി. Share it, share it till it hurts you. Mother തെരേസയൊക്കെ പറഞ്ഞ ആ വാക്യം നമ്മൾ ഓർക്കാം. ഈ മുറിയുന്നവരെ പങ്കുവെച്ച് കൊടുക്കാൻ വേണ്ടിയാണ് ഈശോ, അത് ആ പാഠം പഠിപ്പിക്കാൻ വേണ്ടി ഈശോ വന്നത്. അപ്പൊ ഈ ഒരു സെന്റൻസ്, ഈ പിതൃസ്വത്ത് ഭാഗം വയ്ക്കുന്നതിനെ കുറിച്ച് ഈശോയുടെ മുമ്പിൽ വന്നവർ അപേക്ഷ സമർപ്പിക്കുമ്പോൾ ഈശോ പറയുന്ന വരി പന്ത്രണ്ടാം അധ്യായം പതിനാലാം വാക്യം വളരെ പ്രസക്തമാണ്. യേശു അവനോട് ചോദിച്ചു, ഹേ മനുഷ്യ, നിന്നെ എന്നെ നിങ്ങളുടെ ന്യായാധിപനോ ഭാഗം വെക്കുന്നവനോ ആയി ആര് നിയമിച്ചു? ഞാൻ കരുണ നൽകാൻ വന്നവനാണ്, പങ്കുവെക്ക് വെപ്പ് പഠിപ്പിക്കാൻ വന്നവനാണ്, അല്ലാതെ ഭാഗം വെപ്പ് പഠിപ്പിക്കാൻ വന്നവനല്ല, ന്യായാധിപനും അല്ല എന്ന് ഈശോ പഠിപ്പിക്കുക. അപ്പോൾ ഈ ഒരു വചനഭാഗം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചിട്ട് ഈശോയുടെ ഒരു മൈൻഡ് സെറ്റ് അവർക്ക് പിടികിട്ടിയില്ല, നമുക്കും പിടികിട്ടിയിട്ടില്ല. പക്ഷെ ഈശോ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ പറയുകയാണ്, കരുണ, പങ്കുവെപ്പ്, ഇതാണ് ഞാൻ പഠിപ്പിക്കുന്നത്. കോടതിയും കോടതിയല്ല, കുമ്പസാരക്കൂടാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ഭാഗം വെപ്പല്ല, പങ്കുവെപ്പാണ് ഞാൻ പഠിപ്പിക്കുന്നത്. എന്നിട്ടാണ് ഈശോ കഥയിലേക്ക് കടക്കുന്നത്. ഈശോയുടെ ആ പാഠം കൃത്യമായിട്ട് നമുക്ക് പിടികിട്ടാൻ